Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചന്ദ്രമതിയാണെങ്കിൽ പ്രഭാവതി പറഞ്ഞ് ദേവികയും നന്ദനും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും അറിയുന്നുണ്ട്. ചന്ദ്രമതി ആകെ തകരുന്നുണ്ട്. എന്തായാലും ഇതിങ്ങനെ വെറുതെ വിട്ടാൽ പറ്റത്തില്ല. നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് ത്യാഗം സഹിച്ചവരാണ് പ്രഭാവതിയും കുടുംബവും. അവരുടെ കുടുംബത്തിന് ഇത്രയും വലിയൊരു ബുദ്ധിമുട്ട് വരുമ്പം ഞാനായിട്ട് അത് ക്ലിയർ ചെയ്യണം എന്നുള്ളൊരു മനസ്സൊക്കെ തോന്നുന്നുണ്ട്. ആ ഒരു മനസ്സോടെ തന്നെ പ്രഭാവതി കണ്ട് അവിടുന്ന് ഇറങ്ങുന്ന ചന്ദ്രമതി നേരെ ദേവികയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. ദേവികയുടെ വീട്ടിൽ ചെന്നപ്പം അരുന്ധതി മേഡം അവിടെ ഉണ്ടായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല ചന്ദ്രമതി അരുന്ധതി അവിടെ കാണുമെന്ന്. പ്രഭാവതി പറഞ്ഞ അറിവ് മാത്രമേ ചന്ദ്രമതിയെക്കുറിച്ചുള്ളൂ. ദേവികയുടെ വീട്ടിൽ ചെല്ലുമ്പം പരിചയമില്ലാത്ത ഒരാൾ നിൽക്കുന്ന കണ്ടിട്ട് ചന്ദ്രമതി ചോദിക്കുന്നു, ഇതാരാണെന്ന്. അപ്പോഴാണ് രാധിക പറയുന്നത്, ഇത് മോള് വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിലെ എം ഡിയാ അരുന്ധതി. മേഡാണോ അരുന്ധതി? ഋഷിയുടെ അമ്മയാണോ എന്ന് ചോദിക്കുമ്പം അതെ, എന്നെ അറിയാമോ? ഇല്ല, പ്രഭാവതിയുടെ ഉറ്റ സുഹൃത്താണ് ഞാൻ, മരിച്ചുപോയ ബലരാമൻ്റെ ഭാര്യ. അറിയാം, കേട്ടിട്ടുണ്ട്, ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നല്ലോ. എനിക്ക് മേഡത്തിനോട് അല്പം പേഴ്സണലായിട്ട് സംസാരിക്കാനുണ്ടായിരുന്നു. അതിനെന്താ, സംസാരിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് അരുന്ധതി മുറ്റത്തേക്ക് ഇറങ്ങി നിൽക്കുന്നുണ്ട്. അപ്പം ചന്ദ്രമതി വന്ന് ചോദിക്കുന്നുണ്ട്, ഋഷിയും ദേവികയും തമ്മിലുള്ള ബന്ധം എന്താ? അത് കേട്ട് ആകെ ഷോക്കാകുന്നുണ്ട് അരുന്ധതി. എന്നിട്ട് നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അതായത് തളർന്നു കിടപ്പിലായിരുന്നു തൻ്റെ മകൻ. ആ മകന് ഭക്ഷണവും മരുന്നും കൃത്യസമയത്ത് ദേവിക എടുത്തു കൊടുക്കുമായിരുന്നു. ദേവികയുടെ പ്രസൻസ് കൊണ്ട് അവൻ എണീറ്റ് നടക്കാനും സംസാരിക്കാനും തുടങ്ങിയെന്നും നന്ദൻ തെറ്റിദ്ധരിക്കുന്നത് പോലെ എൻ്റെ മോനും ദേവികയും തമ്മിൽ യാതൊരു അടുപ്പവുമില്ല. കുറേ നാളുകൊണ്ട് സുഖമില്ലാതെ കിടന്ന എൻ്റെ മകൻ്റെ പെട്ടെന്നുള്ള മാറ്റത്തിൻ്റെ പിന്നിൽ ദേവികയാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് വിഷമം വരുന്ന യാതൊന്നും ചെയ്യാൻ തനിക്ക് താല്പര്യമില്ലെന്നും ഈ പ്രശ്നം താനായിട്ട് തന്നെ ഒത്തുതീർപ്പാക്കണമെന്ന് ആഗ്രഹമുണ്ടെന്നൊക്കെ അരുന്ധതി പറയുന്നത് കേട്ടിട്ട് ചന്ദ്രമതി അരുന്ധതിയോട് പറയുന്നുണ്ട്, ദേവികയ്ക്ക് ഈ കാര്യങ്ങളൊക്കെ ആദ്യമേ നന്ദനോട് പറയാമായിരുന്നു, എങ്കിൽ അവൻ തെറ്റിദ്ധരിക്കില്ലായിരുന്നു. അതിനു പിന്നിലും ഞാൻ തന്നെയാണ് കാരണക്കാരി. എൻ്റെ മകൻ ഇതുപോലെ സുഖമില്ലാതെ കിടക്കുന്ന ഒരു പയ്യനാണെന്ന് മറ്റൊരാൾ അറിയുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഹോം നേഴ്സിനപ്പുറം മറ്റാരും എൻ്റെ മകനെക്കുറിച്ച് അറിയുന്നത് പോലും ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. ദേവിക ഋഷിയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി എന്ന് ഞാൻ അറിഞ്ഞപ്പോൾ അവളുടെ താലിയിൽ തൊട്ട് അവളെ കൊണ്ട് സത്യം ചെയ്യിപ്പിച്ചു. എനിക്കിതുപോലെ സുഖമില്ലാത്ത ഒരു മകനുണ്ടെന്നുള്ള കാര്യം ഭർത്താവിനോടോ വീട്ടുകാരോടോ ആരോടെയും പറയാൻ പാടില്ലെന്ന്. അതും പ്രകാരമാണ് ദേവിക ആരോടും ഒന്നും പറയാതിരുന്നത്. ഇപ്പം ഞാനായിട്ട് അനുവാദം കൊടുത്തിരുന്നു എല്ലാവരോടും പറഞ്ഞോളാൻ. അപ്പോഴത്തേക്കും നന്ദൻ തെറ്റിദ്ധരിച്ചു പോയി. ദേവിക എന്തുമാത്രം നന്ദനെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള കാര്യം മറ്റാരേക്കായും എനിക്കറിയാം. അവർക്കിടയിലുണ്ടായ ഈ തെറ്റിദ്ധാരണയ്ക്ക് ഒരു പരിധിവരെ ഞാനും കാരണക്കാരിയാണെന്ന് തന്നെ പറയാം. അതിൻ്റെ കുറ്റബോധം എന്നെ അലട്ടുന്നുണ്ട്. മേഡം വിഷമിക്കണ്ട, എത്രയും പെട്ടെന്ന് ഈ പ്രശ്നത്തിന് ഞാനൊരു പരിഹാരം കണ്ടെത്തിക്കൊള്ളാമെന്ന് ചന്ദ്രമതി വാക്കു കൊടുക്കുന്നു. അങ്ങനെ ദേവികയും രാധികയും ശാരികയൊക്കെ കണ്ട് സംസാരിക്കുന്നു.
നന്ദന് മോളെ സംശയമുണ്ടെന്ന് പ്രഭ പറഞ്ഞറിഞ്ഞപ്പോൾ പോലും എനിക്ക് മോളെ സംശയമില്ലായിരുന്നു. കാരണം എനിക്കറിയാം ദേവിക ആരാണെന്ന്. മോളൊന്നുകൊണ്ടും വിഷമിക്കണ്ട, ഈ പ്രശ്നം ഞാനായിട്ട് തന്നെ ഒത്തുതീർപ്പാക്കി കൊടുക്കാം എന്നൊക്കെ ചന്ദ്രമതി പറയുന്നുണ്ട്. ശേഷം ചന്ദ്രമതി പ്രഭാവതിയെ വിളിച്ച് നടന്ന കാര്യങ്ങളെല്ലാം അറിയിക്കുന്നു. അത് കേട്ടിട്ട് ചന്ദ്രമതിക്ക് ആകെ വിഷമവും സങ്കടമൊക്കെ ആകുന്നു. ഒരു നിമിഷമെങ്കിലും ദേവികയെ താനും തെറ്റിദ്ധരിച്ചു പോയല്ലോ എന്ന് വിചാരിച്ചിട്ട് രജനിയും ഗിരീഷ് മാഷിനെയും എല്ലാം പ്രഭാവതിയും വിളിച്ചറിയിക്കുന്നുണ്ട്. സിദ്ധാർത്ഥനെ വിളിക്കുമ്പം സിദ്ധാർത്ഥൻ ഒരല്പം തിരക്കിലായിരുന്നു. അതുകൊണ്ട് വീട്ടിൽ വന്നിട്ട് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ എത്രയും പെട്ടെന്ന് ഈ വിവരം നന്ദുവിനെ അറിയിക്കണമെന്ന് പ്രഭാവതി വിചാരിക്കുന്നു. അങ്ങനെ നന്ദനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി നടന്ന കാര്യങ്ങളെല്ലാം പ്രഭാവതി അറിയിക്കുന്നു. താൻ എന്തു വലിയ തെറ്റാണ് ചെയ്തതെന്നുള്ള കുറ്റബോധത്തിൽ നന്ദൻ വല്ലാതെ വിഷമിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തനിക്ക് ദേവിയെ കാണണം. ദേവിയെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് ഞാൻ അങ്ങോട്ടേക്ക് ചെന്നാൽ പോലും അവളും വീട്ടുകാരും എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് അവൻ വിഷമിക്കുമ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, മോനൊന്നുകൊണ്ടും വിഷമിക്കണ്ട, അവക്ക് മോനെ മനസ്സിലാകും. അങ്ങനെ ദേവികയെ വിളിക്കാനായിട്ട് നന്ദു ദേവികയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. എല്ലാവരോടും മാപ്പ് പറയുന്നുണ്ട്, രാധികയോടും മാധവനോടും ദേവികയോടും ശാരികയോടും ഒക്കെ. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഒരു നിമിഷമെങ്കിലും ഞങ്ങളും തെറ്റിദ്ധരിച്ചു പോയി ഞങ്ങളുടെ മകളെ. പിന്നീടാണ് ഞങ്ങളും സത്യങ്ങളെല്ലാം അറിയുന്നത്. അന്നേരം ദേവിക പറയുന്നുണ്ട്, എനിക്ക് നന്ദുവിനോട് യാതൊരു വിരോധവുമില്ല. ഞാനായിട്ട് തന്നെ നന്ദുവിനോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയാനിരുന്നപ്പോഴാണ് നന്ദു ക്ഷേത്രത്തിൽ വന്ന് അങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയത്. ഞാൻ ആ പാവം പയ്യനെ ഒരുപാട് തല്ലി. എനിക്കവനെ നേരിൽ കണ്ട് മാപ്പ് പറയണം. അന്നേരം രാധികയും പറയുന്നു, വേണം മോനെ, മോള് പറഞ്ഞു കേട്ടിട്ട് അതൊരു പാവം പയ്യനാ, ഇപ്പം അങ്ങോട്ട് എണീറ്റ് നടക്കാനും സംസാരിക്കാനും തുടങ്ങിയതേ ഉള്ളൂ. ഞാൻ ദേവികയെ കൂട്ടിക്കൊണ്ടു പോകാനാ വന്നത്, തനിക്ക് എന്നോടൊപ്പം വന്നൂടെ? അതെന്താ നന്ദു അങ്ങനെ പറഞ്ഞത്? നന്ദുവിൻ്റെ ഈ വിളിക്ക് വേണ്ടിയിട്ട് ഞാൻ എത്ര ദിവസം കൊണ്ട് കാത്തിരിക്കുവാണെന്നറിയാമോ? അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് ദേവികയും നന്ദനും പോകുന്നു. ദേവികയും നന്ദനും വരുന്നത് കാത്ത് രജനിയും ഗിരീഷ് മാഷും എല്ലാവരും അവിടെ തന്നെ കാത്തു നിൽക്കുന്നുണ്ട്. എല്ലാ സത്യങ്ങളും മനസ്സിലാക്കി അവർക്ക് നേരിട്ട് ദേവികയോട് മാപ്പ് പറയാനാണ് രജനിയും ഗിരീഷൊക്കെ വന്നിരിക്കുന്നത്. ഗിരീഷ് മാഷിന് മുമ്പേ അറിയായിരുന്നു ഒരിക്കലും ദേവിക അങ്ങനെ ഒരു തെറ്റ് ചെയ്യത്തില്ലെന്ന്. നന്ദനോടൊപ്പം വീട്ടിലേക്ക് കയറി വന്ന ദേവികയുടെ കയ്യിൽ പിടിച്ച് മാപ്പ് പറയുന്നുണ്ട് രജനി. ഒരു നിമിഷമെങ്കിലും തന്നെ ഞാൻ വിഷമിപ്പിച്ചു, എന്നോട് ക്ഷമിക്കണം ദേവിക. നന്ദൻ്റെ വിഷമം കണ്ടിട്ട് സഹിക്കാനാകാതെ പറഞ്ഞു പോയതാ, അതൊന്നും സാരമില്ല ചേച്ചി. അപ്പോഴും പ്രഭാവതി ഓടി വന്ന് ദേവികയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എൻ്റെ പൊന്നുമോളെ, നീ എന്നോട് ക്ഷമിക്കണം. നന്ദൻ നിന്നെക്കുറിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ക്ഷേത്രത്തിൽ വെച്ച് മറ്റൊരു ചെറുപ്പക്കാരനോടൊപ്പം കണ്ടു എന്നും കൂടി പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ തെറ്റിദ്ധരിച്ചു പോയി. എന്നോട് നീ ക്ഷമിക്കണം, ഒരിക്കലും ഞാൻ അങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പ്രഭാവതി കരയുമ്പോൾ, എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? അമ്മ എന്നോട് ക്ഷമ ചോദിക്കാനോ? എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റില്ലേ?
തെറ്റ് ചെയ്തു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിന് ക്ഷമ ചോദിക്കുന്നതിന് യാതൊരു മടിയും കാണിക്കണ്ട. പ്രായമൊന്നും അതിലൊരു പ്രശ്നമല്ലെന്ന് ഗിരീഷ് മാഷും പറയുന്നു. എത്ര ദിവസത്തിന് ശേഷമാണ് ഈ നന്ദൻ്റെ മുഖം ഇങ്ങനെ ചിരിച്ചെന്ന് കാണുന്നത്? ഇനി നിനക്ക് പാർട്ടി പ്രവർത്തനത്തിന് ഇറങ്ങുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ? ഒരു ബുദ്ധിമുട്ടുമില്ല. അങ്ങനെ എല്ലാ സത്യങ്ങളും എല്ലാവരും തിരിച്ചറിയുന്നു. ദേവികയുടെ നിരപരാധിത്വം മനസ്സിലാക്കിയ നന്ദു നേരിട്ട് പോയി ദേവികയെ കൂട്ടിക്കൊണ്ടുവരുന്ന ആ ഒരു കിടിലൻ എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നത്. കാത്തിരിക്കാം.